മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 26/11/2000 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. 1:45 PM ജനന സമയം, അനിഴമാണ് നക്ഷത്രം, അനിഴം നാലാം പാദം, മീനലഗ്നം, 2-ൽ ഗുളികൻ, 3-ൽ ഗുരു ശനി, 4-ൽ രാഹു, 5, 6 ഭാവങ്ങൾ ശൂന്യം, 7-ൽ വിവാഹസ്ഥാനത്ത് ചൊവ്വ അഥവാ കുജൻ, 8-ൽ ബുധൻ, 9-ൽ ചന്ദ്രൻ സൂര്യൻ, 10-ൽ ശുക്രൻ കേതു, 11, 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. സ്ത്രീ ജാതകമാണിത്. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് പ്രധാനമായും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളെന്നെ വിളിച്ചിരുന്നത്. ലഗ്നാൽ 7-ൽ കുജൻ. പൊതുവെ നമ്മുടെയൊക്കെ നാട്ടുഭാഷ പ്രകാരം ചൊവ്വാദോഷം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. 7-ൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ഭയപ്പെടുക എന്നതിലുപരിയായി ഒരല്പം ശ്രദ്ധ പുലർത്തി പോവുക. എന്തിനു വേണ്ടി ശ്രദ്ധ? കൃത്യമായി തന്നെ ജാതക പരിശോധനകൾ നടത്തിയ ഉത്തമമായിട്ടുള്ള ഒരു ഗ്രഹനില ചേർത്ത് വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ആ ശ്രദ്ധയെ നമ്മൾ കാണേണ്ടത്. അതല്ലാതെ ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ വിവാഹം വരെ മാറ്റിവെക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു പോയി കഴിഞ്ഞാൽ ഈ ഏഴിലെ ചൊവ്വ കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഈ ഏഴിൽ ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് ചൊവ്വയുണ്ട് എന്നിരുന്നാൽ തന്നെയും, കുജൻ അഥവാ ചൊവ്വയുണ്ട് എന്നിരുന്നാൽ തന്നെയും അവിടേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടിയുണ്ട്. അതൊരു വലിയ ആശ്വാസ ഘടകം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് 8-ൽ ശുക്രൻ്റെ ക്ഷേത്രത്തിലാണ്. ശുക്രനാവട്ടെ കർമ്മസ്ഥാനത്ത് അഥവാ തൊഴിൽ സ്ഥാനത്ത് കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയിലും കുജൻ്റെ നാലാം ദൃഷ്ടിയിലും നിൽക്കുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ കുജനാവട്ടെ നിൽക്കുന്ന രാശിയിൽ നിന്നും 4, 7, 8 ഈ മൂന്ന് ഭാവങ്ങളിലേക്കാണ് കുജൻ്റെ ദൃഷ്ടി വരാറ്.
ഇദ്ദേഹത്തിന് ലഗ്നം മീനലഗ്നം, അതായത് ഭരിക്കുന്നത് വ്യാഴം, 3-ൽ ശനിയോടൊത്ത് രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയിലും ഗുളികൻ്റെ 2-ാം ദൃഷ്ടിയിലും നിൽക്കുന്നു. 7-ലെ കുജനേക്കാൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഈ ഗ്രഹനിലയെ സംബന്ധിച്ച് എന്ന് ഞാൻ പറഞ്ഞാൽ, ഈ പറയുന്ന ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ഗുളികൻ്റെ 2-ാം ദൃഷ്ടിയിലും രാഹുവിൻ്റെ 12-ാം ദൃഷ്ടിയിലും നിൽക്കുന്നു. അതേസമയം തന്നെയാണ് ഗുളികൻ്റെ 12-ാം ദൃഷ്ടി ലഗ്നത്തിലേക്ക് നേരിട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ 2-3 നെഗറ്റീവ് ലഗ്നവുമായി ബന്ധപ്പെട്ട് മാത്രം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ലഗ്നമെന്നാൽ ആ വ്യക്തി ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു, ലഗ്നാധിപനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു, രാഹുവിൻ്റെയും ദൃഷ്ടി വരുന്നു. ഈ 3-4 കാര്യങ്ങൾ വളരെ പ്രധാനം തന്നെയാണ്. ലഗ്നത്തിലേക്കൊക്കെ ഇത്തരം ലഗ്നത്തിലേക്കും അതുപോലെ തന്നെ ലഗ്നാധിപനിലേക്കുമൊക്കെ ഇത്തരം നെഗറ്റീവായിട്ടുള്ള ദൃഷ്ടികൾ സാമീപ്യം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സ്ട്രഗിൾസ്, അതല്ല എങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അതുമല്ല എങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഇദ്ദേഹത്തിൻ്റെ അഷ്ടമാധിപൻ എന്ന് പറയുന്നത് ശുക്രൻ കേതുവിനോടൊപ്പം രാഹുവിൻ്റെ 7-ാം ദൃഷ്ടിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് രോഗസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ. സൂര്യൻ നീചസ്ഥനായ ചന്ദ്രനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ 1 2 3 4 5 6 7, ശനിയുടെ 7-ാം ദൃഷ്ടി, ശത്രുവിൻ്റെ ദൃഷ്ടി രോഗസ്ഥാനത്തിൻ്റെ അധിപനിലേക്ക് വരുന്നു. അതുപോലെ തന്നെയാണ് ശനിയിലേക്ക് ഗുളികൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വളരെ സീരിയസ് ആയ രീതിയിൽ തന്നെ ഇദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിലുള്ള സാധ്യത എന്ന് പറയുമ്പോൾ കേതുർദശ, അതായത് ബുധദശ കഴിഞ്ഞ് 1/7/2020 ബുധദശ കഴിഞ്ഞ് പിന്നീട് നടക്കുന്ന കേതുർദശ, അതിൽ തന്നെ പ്രത്യേകിച്ചും കേതുവിൽ കേതു സ്വാപഹാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള കേതുവിൽ ശുക്രൻ്റെ അപഹാരം, അഷ്ടമാധിപൻ്റെ അപഹാരമാണ് ശുക്രൻ അപഹാരം തുടങ്ങുന്ന സമയത്ത്. ആ ഒരു സമയത്തൊക്കെ പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊരല്പസ്വല്പം ബുദ്ധിമുട്ടുകളെ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഇത്തരക്കാർക്ക്.
ഇവിടെ വ്യാഴം 5ലേക്ക് ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്ന് വ്യാഴം 5, 7, 9 ഈ മൂന്ന് രാശികളിലേക്കാണ് വ്യാഴം ദൃഷ്ടി ചെയ്യാറ്. എന്നിരുന്നാലും ഇവിടെ വ്യാഴത്തെ സംബന്ധിച്ച് രണ്ട് നെഗറ്റീവുകളുടെ സാമീപ്യം വ്യാഴത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം അതല്ല എങ്കിൽ ബലം കുറയ്ക്കും. ബലം കുറഞ്ഞു നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് തരാനുദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന നല്ല അനുഭവങ്ങളിൽ കുറവ് വരുത്തും. അതല്ല എങ്കിൽ നെഗറ്റീവ് അനുഭവങ്ങൾക്കുള്ള സാധ്യതയെ കൂട്ടുമെന്നൊരർത്ഥം കൂടെ അതിൽ കാണുക. ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഏതൊരു ദശ വന്നാൽ തന്നെയും പ്രത്യേകിച്ചും സൂര്യൻ്റെയൊക്കെ അപഹാരം നടക്കുന്ന സമയം, സൂര്യൻ നിൽക്കുന്നത് നീചസ്ഥനായ ചന്ദ്രനോടൊപ്പം ശനിയുടെ ദൃഷ്ടിയിലാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അഷ്ടമാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് കേതുവിൻ്റെയും രാഹുവിൻ്റെയും സാന്നിധ്യത്തിലാണ്. കേതു ഒപ്പം നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു. അപ്പോൾ ഇത്തരം അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹെൽത്ത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരല്പം ശ്രദ്ധ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടായാൽ തന്നെ കൃത്യമായി തന്നെ വൈദ്യസഹായം തേടി തന്നെ ഇത്തരക്കാർ മുന്നോട്ട് പോകേണ്ടതാണ് എന്നൊരു വളരെ പ്രധാനമായ അർത്ഥം ഇത്തരം ഗ്രഹനിലകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പൊതുവെ ഏഴിലൊക്കെ കുജൻ നിൽക്കുന്നു, ഏഴാം ഭാവാധിപൻ എട്ടിൽ നിൽക്കുന്നു, അതിൻ്റെ അധിപനാവട്ടെ കേതുവിനോടൊത്തും നിൽക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്ന സമയത്ത് അല്പസ്വല്പം ജാഗ്രത, ശ്രദ്ധ, ജാതകങ്ങൾ കൃത്യമാണ്, നാളുകൾ തമ്മിൽ ചേരും, ജാതകങ്ങളൊക്കെ കൃത്യമാണ്, ആ വ്യക്തിയുമായിട്ടൊക്കെ കൃത്യമായി സംസാരിച്ച് ഒരേ മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നവരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. കേതുദശ 2027 ജൂലൈ 2-ാം തീയതി വരെയാണ്. അതിനുശേഷമാണ് 20 കൊല്ലക്കാലം നീളുന്ന ശുക്രമഹാദശ. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ തന്നെയാണ്. അപ്പോൾ വിവാഹമൊക്കെ വലിയ പ്രയാസങ്ങളില്ലാതെ തന്നെ നടക്കും. എന്നിരുന്നാൽ തന്നെയും കൃത്യമായി ജാതക പരിശോധനകൾ നടത്തി ഒത്തുപോകുന്നവരാണ്, ചേർന്ന് പോകുന്നവരാണ് എന്ന് ഉത്തമ ബോധ്യം വന്ന ശേഷം മാത്രമേ വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാവൂ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നീചസ്ഥനായിട്ടുള്ള ചന്ദ്രൻ. നീചസ്ഥനായ ചന്ദ്രൻ എന്ന് പറയുമ്പം ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ ടെൻഷൻ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ മനസ്സിനെ അസ്വസ്ഥമാക്കുക. അത് പല ആളുകൾക്കും പല രീതിയിലാണ് ജീവിതപ്രകാരം. ചില ആളുകൾക്കത് ധനപരമായിട്ടുള്ള അസ്വസ്ഥതകളാവാം. അതല്ല എങ്കിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവാം. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. പ്രത്യേകിച്ചും രോഗസ്ഥാനത്തിൻ്റെ അധിപനായിട്ട് ഉള്ള ഗ്രഹമാണ് നീചസ്ഥനായ ചന്ദ്രനോടൊപ്പം നിൽക്കുന്നത്. അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ മനസ്സ് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിലൊന്ന് ചെറുതായിട്ട് ഡൗൺ ആകും. അതായത് ഒരു ആത്മവിശ്വാസം കുറവ് സംഭവിക്കാം ആത്മവിശ്വാസത്തിന്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നത്തെ കൊണ്ട് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ലഗ്നത്തിന് പരിഹാരം ചെയ്യുക വഴി അവിടെ ബലപ്പെടുന്ന ഗ്രഹമെന്ന് പറയുന്നത് സാക്ഷാൽ വ്യാഴം തന്നെയാണ്. ലക്ഷം ദോഷോ ഗുരു ഹന്തി എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതായത് ജാതകത്തിൽ ഏതൊക്കെ രീതിയിൽ ദോഷങ്ങൾ നിന്നാൽ തന്നെയും, നെഗറ്റീവായിട്ടുള്ള അവസ്ഥകൾ നിന്നാൽ തന്നെയും കൃത്യമായ ഒരു നല്ല പൊസിഷനിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഈ എല്ലാ നെഗറ്റീവ്സിനെയും തള്ളി മാറ്റാനുള്ള ശേഷി വ്യാഴത്തിനുണ്ട്. പക്ഷേ ഇവിടെ വ്യാഴം നിൽക്കുന്നത് രാഹുവിൻ്റെയും ഗുളികൻ്റെയും ദൃഷ്ടിയിലുമാണ്, ശനിയോടൊപ്പവുമാണ്. അപ്പോൾ വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലങ്ങൾക്ക് ഒരല്പം താമസം ശനിയോടൊത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ സംഭവിക്കും. അപ്പോൾ ലഗ്നത്തെ കൃത്യമായി കറക്റ്റ് ചെയ്ത് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വ്യാഴം ആക്റ്റീവ് ആവുകയും ഗുളികൻ്റെയും രാഹുവിൻ്റെയും മുതലപ്പിടുത്തത്തിൽ നിന്നും വ്യാഴത്തെ സംരക്ഷിച്ചു നിർത്താൻ ലഗ്നത്തിന് ചെയ്യുന്ന പരിഹാരത്തിലൂടെ സാധിക്കുകയും അതുവഴി വ്യാഴത്തിൻ്റെ ദൃഷ്ടികൾ കൃത്യമായ സ്ഥലങ്ങളിലേക്ക് ഏൽക്കുകയും അതിനനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ഇതിന് പിന്നിലെ യുക്തി. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ അദ്ദേഹം വിളിച്ച ആളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം കൃത്യമായി തന്നെ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു ജാതകം എടുക്കുന്ന സമയത്ത് തന്നെ എല്ലാ രാശികളുമായി ബന്ധപ്പെട്ടിട്ടും പരിഹാരങ്ങളൊന്നും ചെയ്ത് പോകേണ്ടുന്ന കാര്യവുമില്ല. അങ്ങനെ പോകാൻ പ്രായോഗികമായി സാധ്യവുമല്ല. ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റിസൾട്ട് ഉണ്ടാക്കുന്ന ചെയ്യേണ്ടുന്ന കാര്യം എന്താണ്, അത് ഏത് ഗ്രഹത്തെ കൊണ്ട്, എവിടെ നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട്, ആരുടെ ദൃഷ്ടിയിൽ ആർക്കൊപ്പം നിൽക്കുന്ന ഗ്രഹത്തെ കൊണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നിടത്താണ് മാറ്റം എന്ന് പറയുന്ന പോയിൻ്റ് സംഭവിക്കുന്നത്. പല ആളുകളെക്കുറിച്ചും ഞാൻ ഉൾപ്പെടെ. ആ കാര്യം കൃത്യമായി ചെയ്തു പോയി കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും എന്ന് കരുതി ഇതിൽ പറഞ്ഞിട്ടുള്ള 100% പ്രോബ്ലംസും ഈ പരിഹാരത്തിലൂടെ അല്ലെങ്കിൽ ഇത്തരം തിരിച്ചടികൾ നമ്മൾ നടത്തുന്നതിലൂടെ ലഭിക്കുമെന്ന് പറയാൻ ഒരു കാരണവശാലും കഴിയില്ല. അതിൻ്റെ പേഴ്സൻറ്റേജ്, അതിൻ്റെ തോത്, അളവ്, കാഠിന്യാവസ്ഥയ്ക്ക് കുറവ് സംഭവിക്കുകയും നേട്ടങ്ങളുടെ സഞ്ചാരത്തിന് വേഗത കൂടുകയും ചെയ്യും എന്നൊരർത്ഥം മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ശനിദശയിലായിരുന്നു ജനനം 2003 വരെ ശനിദശ, അതിനുശേഷം ബുധൻ 2020 വരെ, അതിനുശേഷം കേതു 2027 വരെ, ശേഷമാണ് ഇനി വരാൻ പോകുന്ന ശുക്രദശ 2047 വരെ, അതിനുശേഷം സൂര്യദശ 2053 വരെ, 6 കൊല്ലക്കാലം, ശേഷം ചന്ദ്രൻ 10 കൊല്ലം 2063 വരെ, അതിനുശേഷം ചൊവ്വ അതായത് കുജൻ 2070 വരെ, ശേഷമാണ് രാഹുദശ. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് കേതുവിൽ ശനി 26/5/2025 തൊട്ട് 5/7/2026 വരെയുള്ള കേതുവിൽ ശനി. വിവാഹ ആലോചനകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നീക്കുപോക്കുകൾ വേണോ എന്ന് വിളിച്ച അദ്ദേഹം ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോഴെന്തായാലും വിവാഹ ആലോചനകൾ അല്പം നീട്ടി വയ്ക്കുന്നത് തന്നെയാണ് ഉചിതം, അല്ലെങ്കിൽ ബുദ്ധി. കാരണം കേതുദശ പ്രത്യേകിച്ചും ചില ആളുകൾക്കൊന്നും ജീവിതത്തിൽ 7 വർഷം വിവാഹമെന്ന് പറയുന്ന ചില പ്രായങ്ങൾ വന്ന് നിൽക്കുമ്പോൾ അത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. പക്ഷെ ചില ആളുകൾക്കത് പറ്റുകയും ചെയ്യും. ഒരു കണക്ക് കൂട്ടി വച്ചിട്ടുള്ള പ്രായവും വിവാഹം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രായവും ഏതെങ്കിലുമൊക്കെ മോശം ദശകൾ തീരുന്ന പ്രായവും ഏതാണ്ടൊക്കെ ഭാഗ്യവശാൽ ഒന്നായി വരും. അതിനനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കൃത്യമായി തന്നെ വിവാഹമെന്ന് പറയുന്ന പ്രക്രിയ വലിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നടക്കുകയും ചെയ്യും. രണ്ട് മാനദണ്ഡങ്ങൾ പ്രകാരം കൃത്യമായി നാളുകൾ ചേരുക, അതുപോലെ തന്നെ കൃത്യമായി ഗ്രഹനില ചേർന്ന് തന്നെ പോകുമെന്ന് ഉറപ്പാക്കിയ ശേഷം ആ വ്യക്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വ്യക്തികളും ചേർന്ന് പോകുന്നവരാണെന്ന് മനസ്സിലാക്കിയ ശേഷം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. ഏഴിലൊക്കെ കുജൻ നിന്നിട്ടും ഏറ്റവും മനോഹരമായി ജീവിക്കുന്ന ആളുകൾ എൻ്റെ സുഹൃത്തുക്കളായി തന്നെയുണ്ട്. അപ്പോൾ ആ ജാതകം ചേർക്കുന്നതിൽ ഒരുപാട് കാര്യമുണ്ട്. ചേരേണ്ടതാണ് ചേർന്നതെങ്കിൽ ഒന്നും സംഭവിക്കാതെ ഏറ്റവും നല്ല അനുഭവങ്ങളുമായി തന്നെ ഒരു മുന്നോട്ട് പോകുന്ന കാര്യത്തിലും തർക്കം വേണ്ട. നേരത്തെ പറഞ്ഞ കാര്യം ലഗ്നവുമായി ബന്ധപ്പെട്ട് വ്യാഴവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.